അപ്പോൾ hello friends, welcome to Mallu P C gamer. നമ്മൾ ഫാമിംഗ് സിമുലേറ്ററിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുന്നു ഗേസ്. അപ്പോൾ welcome to the video. അപ്പോൾ ആർക്കെങ്കിലും ഇത് farming simulator twenty five interest ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് simulation ടൈപ്പ് ഗെയിംസിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേസ്. അപ്പോൾ ഇതാ നമ്മുടെ ലൈവ് സ്ട്രീമൊക്കെ ഇച്ചിരി മുടങ്ങി കിടക്കുവാണ്, നമുക്ക് ഹെൽത്ത് അത്ര ശരിയല്ല, ബെറ്ററായിട്ട് വരുന്നു. സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ റൈസ് കൃഷി ചെയ്യാനുള്ള പരിപാടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു ഫീൽഡ് നമുക്ക് അതിന് വേണ്ടി സെറ്റാക്കണം. അപ്പോൾ അത് സാധാരണ നമ്മൾ ഫാമിംഗ് സിമുലേറ്റർ ചെയ്യുന്നതിനേക്കാട്ടും ഇച്ചിരി ഡിഫറൻ്റ് ആയിട്ടാണ് അതിൻ്റെ പരിപാടി. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. നമ്മൾ ഓൾറെഡി നമ്മുടെ എന്താണ് ഓട്ടോ ഓട്ടോറിക്ഷയിൽ ഒരെണ്ണം നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നടുന്ന ഞാറ് നടുന്ന സാധനം നമുക്ക് എടുത്തുകൊണ്ട് വരണം. അകത്ത് കിടപ്പുണ്ട് വണ്ടി. ഓട്ടോയെക്കാട്ടും വലിപ്പം ആ സൈസ് കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ തന്നെ അതോ ഇത്ര സൈസ് ഉണ്ട് നമുക്ക് കമ്പയർഡ് ടു ഓട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഫീൽഡ് ഒന്ന് സെറ്റ് ചെയ്യണം. അത് കൺസ്ട്രക്ഷൻ മെനുവിൽ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ റൈസ് ഫാം ലാൻഡാണോ? ഓക്കെ, ഫാം ലാൻഡ് കൺസ്ട്രക്ഷൻ മെനുവിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ റൈസ് ഫീൽഡ് നമ്മൾ ഉണ്ടാക്കണം. നമ്മളിതൊരു മെനുവിനകത്ത് നിന്ന് തന്നെയാണ്. ടൂൾസ്, ഫാം ഹൗസ്, ഇതൊന്നുമല്ല. Factory, selling points, green house, culti yes ഇത് തന്നെ. അപ്പോൾ നമുക്ക് നെൽകൃഷിയുടെ സാധനം വെക്കണമെങ്കിൽ ഈ സാധനം നമ്മൾ റൈസ് ഫീൽഡ് എന്ന് പറയുന്ന സാധനം നമ്മൾ എടുത്തിട്ട് അതിനിപ്പോൾ നാല് കോർണറുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് ആവുമെന്ന് നമുക്കറിയത്തില്ല. നമുക്കിപ്പോൾ ചെറിയൊരു ഫീൽഡാണ് നമ്മുടെ കയ്യിലുള്ളത്. നോക്കാം, ഫിനിഷ് ചെയ്യുക അല്ലേ, ഫിനിഷ് കൊടുത്ത് നോക്കാം. ഓക്കെ, ഇത് ചരിഞ്ഞൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ നമുക്ക് റൈസ് ഫീൽഡ് നമ്മൾ സെറ്റ് ചെയ്തു. ബട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഫ്ലഡിങ് ആണ്. ഫ്ലഡിങ് ചെയ്യണം. ഫ്ലഡിങ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പമ്പിനടുത്ത് ചെല്ലണം. അപ്പോൾ അവിടെ ഫ്ലഡ് ചെയ്യണമെന്ന് പറഞ്ഞ് കാണിക്കും. Field number one, size zero point two one hectare. നമുക്ക് ഫ്ലഡിങ് ചെയ്യണം. ഫ്ലഡെന്ന് പറഞ്ഞ് കൊടുക്കാം. അപ്പോൾ ദാ വെള്ളം വരും കേട്ടില്ലേ. അത് ഫില്ലായി കഴിയുമ്പോഴോ, ഫില്ലാവണമെന്നില്ലെന്നാണ് കേട്ടോ ഞാൻ കണ്ടത്. ഫില്ലാകേണ്ട ആവശ്യമില്ല നമുക്കപ്പോൾ. ആ സമയം കൊണ്ട് പോയിട്ട് ബാക്കി ഐറ്റംസ് എടുത്തിട്ട് വരാം.
ഇതൊന്ന് പുറത്തിറക്കി വെക്കണം നമ്മൾ. ഓക്കെ, ഷിഫ്റ്റ് എച്ച് ഞെക്കിയാൽ നമുക്കത് സൂപ്പർ സ്ട്രെങ്ത് സെറ്റാക്കാം. Okay, nice. Okay, നമുക്കിനി മൂന്ന് ഐറ്റം കൂടെ നമുക്ക് കൊണ്ടുവരാനുണ്ട്. നമുക്ക് ആ വലിയ ട്രക്ക് എടുത്തിട്ട് പോയി, ഇതുമായിട്ട് പോയാൽ മൂന്ന് ട്രിപ്പ് അടിക്കേണ്ടി വരും. അപ്പോൾ വെള്ളം നിറയട്ടെ. ആ വെള്ളം കയറി വരുന്നുണ്ട് റൈസ് ഫീൽഡിൽ. നിറഞ്ഞെന്ന് തോന്നുന്നല്ലേ, നിറയാറായി. നമ്മുടെ driving അങ്ങോട്ടൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് മെച്ചമായിട്ടില്ല കേട്ടോ നമുക്ക്. ഈ വണ്ടിക്കൊക്കെ നല്ല ഹെവി ട്രക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഈ വണ്ടി ചെറിയ കാറുകളുമൊക്കെ മടുപ്പാണ്. അവിടെയാണ് നമ്മുടെ സെറ്റപ്പ്. മാപ്പ് അത്യാവശ്യം ചെറുതാണ്, വലിയ മാപ്പൊന്നും അല്ലത്. ഇതെല്ലാം പോകാൻ തോന്നുന്നില്ല, ഇത്രയും കറങ്ങി പോകണ്ട. ആ ഇവിടുന്ന് തന്നെ സാധനം എടുക്കണ്ട കേട്ടോ. ഇത് ആറടിച്ചാൽ എന്താ ലോഡാകുന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. ഷിഫ്റ്റ് ആറാണോ ആറാണോ? ഇല്ല, നമുക്ക് ഇറങ്ങിയിട്ട് കയറ്റാം. നമുക്ക് ഷിഫ്റ്റ് എച്ച് അടിച്ചിട്ട് സംഭവം ചെയ്യാം, അതായിരിക്കും ബെറ്റർ. കുറച്ചും കൂടെ റിയലിസം വേണമെങ്കിൽ നമുക്ക് മറ്റേ ലോഡറൊക്കെ വെച്ച് കയറ്റാം. ഇത് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പേരൊക്കെ ഒരുമിച്ച് കളിക്കുമ്പോൾ റിയലിസം ടാർഗറ്റ് ചെയ്താണ് നിങ്ങൾ കളിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഷിഫ്റ്റ് എച്ച്. ഓക്കെ, വണ്ടിയിൽ സാധനം കയറ്റി. ഇത്ര മതിയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, നമുക്കൊന്ന് കൊണ്ട് കൊടുക്കാം. ഇതിൽ പാക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഈ വണ്ടി ഇത് കയറ്റാനുള്ള വണ്ടി അല്ലെന്ന് തോന്നുന്നു.
അതുപോലെ ഇത് നമ്മൾ നെൽകൃഷി ചെയ്യുമ്പോഴത്തേക്കിനും ഫ്ലഡ് ചെയ്യുന്ന സമയത്ത് മഴ പെയ്താലും അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായത്. അവിടെ ഒരു ടൗൺ ഉണ്ട് കേട്ടോ, നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല അധികം. ഒരു പ്രാവശ്യം എന്താ പോയായിരുന്നു. ഡി ആർ വിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം ചടങ്ങാണ്. പത്ത് പതിനഞ്ച് fps കുറയും. ഓക്കെ, നമ്മളെത്തി. ഫ്ലഡിങ് റെഡിയായെന്ന് തോന്നുന്നു കേട്ടോ. ലോഡി അതിൽ കൂടെ പോകത്തില്ലെന്ന് തോന്നുന്നല്ലേ, അതിൽ കൂടെ അത് പോകത്തില്ല. നമുക്ക് നമുക്ക് തന്നെ എടുത്തിറക്കേണ്ടി വരും. ചില കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെ. ട്രക്കൊക്കെ പൊങ്ങി വരുന്നതിൻ്റെ കൂടെ. ആ ഒന്നുമില്ല. ഓ, ബഗ്ഗായിരിക്കും. ഓക്കെ, വണ്ടി ഓഫ് ചെയ്യാം, മാറ്റിയിടാം. ഓക്കെ, ഇനി നമുക്ക് നെൽകൃഷിയുടെ വണ്ടി എടുത്തിട്ട് വരാം. അച്ചായനവിടുന്ന് പോകത്തില്ലേ? അവിടെ ഒരാൾ നിൽപ്പുണ്ടല്ലേ, അയാളെ ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ആ നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് എന്തായാലും ഇന്ന് നമുക്ക് അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവിനകത്ത് ട്രാക്ടറിനൊക്കെ നല്ല വലിപ്പം കേട്ടോ. ഇതൊക്കെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. മറ്റേ സാധാരണ ട്വൻറ്റി ടുവിനെക്കാട്ടും വലിപ്പം കൂടുതലാണ് ട്രാക്ടറിനൊക്കെ. എന്തോ ഒരു ഒപ്റ്റിമൈസേഷൻ പാച്ച് വരുന്നുണ്ട് പുറകെ. നമുക്ക് നെല്ല് നടാനുള്ള പരിപാടികൾ നോക്കാം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ലോഡ് ചെയ്യാൻ പറ്റും. യെസ്, ലോഡാവുന്നുണ്ട്, കണ്ടില്ലേ? ഓ, ഫുൾ ഫുൾ സ്റ്റാക്കാ കേട്ടോ.
ചെറിയ കൃഷിപ്പാടമാണ് നമ്മുടെ. അപ്പുറത്തൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഫ്ലഡ് അത്യാവശ്യത്തിന് ഫ്ലഡായോ എന്ന് നോക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടെ ചെയ്യേണ്ടി വരും. ഓക്കെ, സംഭവം ഫ്ലഡായി. അപ്പോൾ നമുക്ക് നെല്ല് നടാം. അതെന്തോ ലൈൻ അസിസ്റ്റ് ഒക്കെ പോലത്തെ എന്തോ സെറ്റപ്പുണ്ട്, അത് കെടുവാന്നൊക്കെ കേട്ടു. എന്താ ഈ സാധനം? ഇത് കണ്ടോ, ഒരു ആടുന്നൊരു ചെറിയ സാധനം കിടക്കുന്നു. എന്താ അത്? എ വർക്കറിനെ ഏൽപ്പിച്ചാൽ പണി നന്നായിട്ട് ചെയ്യും. നമുക്ക് നോക്കാമല്ലോ വേറെ എന്താ സെറ്റപ്പ്. Turn on planter. ഓ, ഇതിനകത്ത് ഫെർട്ടിലൈസറും കൂടെ ഇടാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ ഒരു സെറ്റപ്പും കൂടെ ഉണ്ട്. ഫെർട്ടിലൈസർ ഇടാം, അല്ല പിന്നെ നമ്മൾ പുറകെ ഫെർട്ടിലൈസർ കൊണ്ടുവന്ന് അടിക്കേണ്ടി വരും. നമുക്ക് പുറകെ അടിക്കാം, കുഴപ്പമില്ല. അൺഫോൾഡ്. ഓക്കെ, ഇനി ടേൺ ഓൺ പ്ലാന്റർ കൊടുത്താൽ സംഭവം പ്ലാന്റ് ചെയ്യും. ജി പി എസ് അസിസ്റ്റ് എങ്ങനെയാണോ നോക്കിയില്ല. ഇത് റിഡ്ജ് മാർക്കർ. ഓ ഓക്കെ, ഫെർട്ടിലൈസർ നമ്മൾ വെച്ചിട്ടില്ല, ചിലപ്പോൾ അത് പുറകെ നമുക്ക് ഇടണം. അതോ ഒരുമിച്ച് കൊടുക്കുന്നതാണോ നല്ലതെന്നൊരു സംശയമുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്കൊരു മെനു ഉണ്ട്. അത് ബി കീ പ്രസ് ചെയ്ത് പിടിക്കണം. ഈ ഒരു മെനു ഇത് വന്നാൽ നമുക്ക് എ വർക്കറിൻ്റെ സംഭവമാണ് ആദ്യം നമുക്ക് വരുന്നത്. നമുക്ക് സ്റ്റിയറിംഗ് അസിസ്റ്റ് അടിപൊളിയാകട്ടെ. ഇതിനകത്ത് സ്റ്റിയറിംഗ് അസിസ്റ്റ് അടിപൊളിയാണെന്നാണ് പറയുന്നത്. Worker direct work direction automatic ആയിക്കോട്ടെ. Side offset, show lines on. Okay, ഇതുണ്ട്, ഇതുപോലെ ലൈൻസ് ഒക്കെ വരും. ഷോ ഷോ ലൈൻസ് ഓൺ കൊടുത്താൽ ലൈൻസ് വരും. നമുക്ക് നോക്കാം. ഓ, നമ്മൾ ജസ്റ്റ് ഇത് കൊടുത്താൽ മതി കേട്ടോ, കറക്റ്റ് ലൈനിൽ കൂടെ പോകും അത്.
ഇനി നമുക്ക് എന്താ വേണ്ടത്? ടേൺ ഓൺ പ്ലാന്റർ കൊടുക്കാം. എന്നിട്ട് ലൈൻ ആക്ടിവേറ്റ് ചെയ്യുക. യെസ്, നമ്മളങ്ങനെ നമുക്കിത് കുറച്ച് കഴിയുമ്പോൾ എ ഐക്ക് കൊടുക്കാം കേട്ടോ. നമ്മളിത് ആദ്യത്തെ നമ്മൾ ടെസ്റ്റ് ചെയ്യുവാണ്, ആയിട്ടില്ല. അപ്പോൾ ഈ ലൈൻ ആക്ടിവേഷൻ അടിപൊളിയാണ്. നമ്മൾ ഒത്തിരി പിന്നെ നമ്മൾ മറ്റേത് ചെയ്യുമ്പോഴത്തേക്കിനും, അതായത് ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയൊക്കെ തിരിഞ്ഞു പോയി കുളമാവുമല്ലോ, അതാകത്തില്ല നമ്മൾ ഈ ലൈൻ സിസ്റ്റം ഉണ്ടെങ്കിൽ. ഓക്കെ, നമുക്കിനി എ ഐ വർക്കർക്ക് കൊടുക്കാം. ഓക്കെ, എ ഐ വർക്കറാണ് ഇനി പണി ചെയ്യുന്നത്. അവൻ പണിയെടുക്കട്ടെ. നമ്മുടെ കൂലിക്കാരൻ അവന് ഏതാണ്ടൊക്കെ പോലെ അവൻ ചെയ്യുന്ന കേട്ടോ. കുളവാക്കോ അളിയൻ. അപ്പോൾ നമ്മുടെ രണ്ട് ഐറ്റം ഇവിടെ കിടക്കുവാണ്. നമുക്കിനി ഈ ഇപ്പം നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഷെഡ് വല്ലതും ഉണ്ടോയെന്നൊക്കെ നമുക്ക് നോക്കണം. നമുക്കത് പയ്യെ സൈഡിലോട്ട് മാറ്റിയിടാം. സാധനം സൈഡിലോട്ട് മാറ്റിയിടാം. എടാ ഇവൻ എന്തോ രീതിയിലാണ് കേട്ടോ ഇവൻ ചെയ്യുന്നത്. പണിയാക്കുമെന്ന് അവൻ തോന്നുന്നുണ്ട് അവൻ്റെ പരിപാടി കണ്ടിട്ട്. ചിലപ്പോൾ ഞാനൊരു വരിയിട്ടോണ്ടായിരിക്കും കേട്ടോ ആള് കറക്റ്റായിട്ട് ചെയ്യാത്തത്. അങ്ങനെ നമ്മൾ ചെറിയ നെൽകൃഷി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അറുപത്താറ് fps ഉണ്ട്. നമ്മുടെ സെറ്റിങ്സ് ഫുൾ ക്വാളിറ്റി ഒന്നുമല്ല. അതിപ്പോൾ എനിക്കൊന്ന് ഈ മെനുവിൽ അത് വരത്തില്ല. നമുക്ക് ഗെയിമിന് ഔട്ട് സൈഡ് പോയാലേ ആ സംഭവം വരത്തുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ ഇത്ര ഏരിയ നമുക്ക് വെറുതെ ഇതായി. അങ്ങോട്ടോട്ട് കയറ്റി ഇട്ടാൽ മതിയായിരുന്നു. ഏ മറ്റേ ഹെഡ്ലാൻഡ് ചെയ്തില്ല കേട്ടോ, സൈഡ് ഇടാതെ അവൻ ചെയ്യുന്നത്.
സൈഡ് ചിലപ്പോൾ അവൻ ലാസ്റ്റ് ഇടുമായിരിക്കും. നമുക്ക് നമ്മുടെ എന്താണ് മറ്റേ ഇതൊക്കെ ഒന്ന് നമുക്ക് പോയി നോക്കാം. നമ്മുടെ ഗ്രീൻ ഹൗസുകൾ, നമുക്ക് ഒന്ന് രണ്ട് ഗ്രീൻ ഹൗസുകളുണ്ട്. ഏ പണിയെടുക്കുന്നുണ്ട് അവിടെ. സിലോ രണ്ടെണ്ണം നമുക്കുണ്ട്. ഇവിടെ പുറയിൽ എവിടെയോ രണ്ട് ഗ്രീൻ ഹൗസ് ഉണ്ട്, നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്രീൻ ഹൗസ്. ഇവിടെ നമുക്ക് സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കാം കേട്ടോ ഗ്രീൻ ഹൗസിൽ. നമുക്ക് സെർവർ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഗ്രീൻ ഹൗസിലായിരുന്നു കൂടുതൽ ഒക്കെ പൈസ ഉണ്ടാക്കാനായിട്ട് ഫാസ്റ്റായിട്ട്. ഗ്രീൻ ഹൗസ് അല്ല ഇത്, green house medium mushroom green ഹൗസാണ്. ഓക്കെ, ഇത് മഷ്റൂം സീഡ്സ് എത്തിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഓപ്പൺ ചെയ്യാമോ? Okay, mushroom material missing. Okay, ഇതിനകത്ത് സാധനങ്ങളില്ല, എല്ലാം പഴയതായിരിക്കുന്നത്, എല്ലാം മഷ്റൂമാണ് ഇതിനകത്ത്. ഓക്കെ, ഇതെന്തോ പോർട്ടാ ക്യാബിൻ ചാട്ടം കോമഡിയാണ് ഇതിനകത്ത്, ഇച്ചിരി കോമഡിയാണ്. എടാ ഇവിടെ വേറൊരു കൃഷിപ്പാടം ഉണ്ടല്ലോ, നമ്മുടെ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മുടെയാണോ? എടാ ഇത് നമ്മുടെ കേട്ടോ. Ready to harvest. Okay, നെല്ല് സെറ്റായിരിക്കും, അത് നമുക്കറിയത്തില്ലായിരുന്നു. ഓ, ഇത് ഓൾറെഡി നമുക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ എന്താണ്? ഇവിടെ നെല്ലിൻ്റെ വിത്ത് വളർത്തുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ വെള്ളം എത്തിച്ചു കൊടുക്കണം. Okay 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 rice saplings വേണം. റൈസ് സാപ്ലിങ്സ് നമ്മൾ വാങ്ങണം. ഇതെല്ലാം നമുക്ക് നടണം. സാപ്ലിങ്സ് ഇവിടെ എത്തിച്ചു കൊടുക്കണം. കണ്ടില്ലേ? അപ്പോൾ നെൽകൃഷി നല്ല പൊളപ്പനായിട്ട് പോകുന്നു. വെള്ളം ടാങ്കർ വേണം നമുക്ക്. അപ്പുറത്തെ സ്ഥലം നമ്മുടെ അല്ലല്ലോ, അപ്പുറത്ത് നെൽകൃഷിയാണ്, മൊത്തം നെൽകൃഷിയാണ് അവിടെ. ഓ, ചാടുന്നൊക്കെ പറക്കുന്ന പോലെ. ഇത് നമ്മുടെയാണോ? എടാ ഇതല്ല എൻ്റെയാണോ? അമ്മേ റിച്ചാണല്ലോ. അത്യാവശ്യം നെല്ലൊക്കെ ആയി. ആ എന്തായാലും നമുക്കൊന്ന് പഠിക്കാനും പറ്റി പുതിയത് നട്ടപ്പോഴത്തേക്കിനും എങ്ങനെ ചെയ്യണമെന്നൊക്കെ. ഇതിൻ്റെ ഡിസ്ട്രക്ഷൻ ഓണാണോ ഓഫാണോ എന്ന് ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്. ക്രോപ്പ് ഡിസ്ട്രക്ഷൻ ഓഫാണ്. ഓക്കെ, അല്ലേ നമ്മളതിനകത്ത് കയറി ചവിട്ടി അതെല്ലാം നശിച്ചു പോകും. ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ എ I worker അപ്പുറത്ത് പണി നടക്കുന്നു. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. കണ്ട ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ആൾക്കാർക്ക് നന്ദി. നെൽകൃഷിയുടെ കണ്ടിന്യൂഷൻ കാണുന്നതിൽ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക, എനിക്ക് വീണ്ടും നെൽകൃഷികൾ കാണണമെന്ന്. അപ്പോൾ കാണാം guys, take care, have a good day.